ഞങ്ങൾ മൂന്നാളും കൂടി ഇന്നൊരു സംഭവം പൊട്ടിക്കാൻ പോവാട്ടോ. അതെന്താന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആ സംഭവം എന്താന്നുള്ളത് ആയോ? എന്താണ് ആ സംഭവം? അമ്പ
അമ്പടി കാണിച്ചെടുത്താൽ അമ്പടി.
ഞങ്ങളെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായ തണ്ണിമത്തനാണ്.
ആ ഇതുണ്ടോ, ആ ആദ്യമായിട്ടുണ്ടായതാട്ടോ.
ഒന്നുകൂടി ഉണ്ട് കേട്ടോ.
അപ്പൊ നമുക്ക് പൊട്ടിച്ചാലോ?
ഇത് മഞ്ഞ മഞ്ഞ മഞ്ഞയാണോ?
ഉം ഇതാ ഉം മഞ്ഞയാണോ ചോപ്പാണോന്ന് അറിയില്ല, പൊട്ടിച്ച് നോക്കിയാ അറിയാം.
മഞ്ഞയാണോ?
അപ്പൊ നമുക്കിത് പൊട്ടിച്ചാലോ? പൊട്ടിച്ചാലോ? മടി പൊട്ടിച്ചാലോ? അങ്ങനെ ഞങ്ങളെ തണ്ണിമത്തൻ പൊട്ടിച്ചിട്ടോ. ഇനി ഒന്നും കൂടി ഉണ്ട്, ഇത് വലുതായി വരുന്നുള്ളൂ. കാണിച്ചെടുക്കാൻ സോനു.
അതിൻ്റെ ഇടയിൽ പിന്നെ അവിടെ ഇല്ലേ?
ഇവിടെ ഉണ്ടായിരുന്നത് പോയി തോന്നുന്നുണ്ട്,
അവിടെ ഉണ്ടായിരുന്നു.
പോയി. ഇനി ഒന്നും കൂടി ഉള്ളൂ, ഇതൊന്നുള്ളൂ.
അത് പറിക്കണ്ട.
പറിക്കണില്ല, അത് ഇങ്ങോട്ട് എടുത്തേക്കാനാ, പുല്ലേക്ക് എടുത്തേക്കാനാ. ഇതാട്ടോ തണ്ണിമത്തൻ. നമുക്കിത് മുറിച്ച് നോക്കാട്ടോ. വാ മടി വാ.
ഞാൻ പഠിച്ചു കൊടുക്കണ്ട അമ്മ.
ഭയങ്കര സന്തോഷം കേട്ടോ.
അപ്പൊ അവിടെ ഇരുന്നാ
കാരണം ആദ്യമായിട്ടാട്ടോ അങ്ങനെ ഉണ്ടാവണത് കേട്ടോ തണ്ണിമത്തന് ഞാൻ ഇവിടെ വീട്ടിൽ.
തന്നെ കൊണ്ട് കൊറേ ശല്യല്ലോ ദേ.
അപ്പോൾ ഇത് ഞങ്ങൾ ഇങ്ങനെ തണ്ണിമത്തൻ കൊല്ലുമ്പോൾ അതിൻ്റെ കുരു ഇങ്ങനെ തോട്ടിക്ക് വലിച്ചെറിഞ്ഞിട്ടേ തോ അപ്പോൾ അങ്ങനെ തോട്ടിലുണ്ടായതാണ്.
കട്ട് ഓണാക്കിയണോ? അപ്പൊ ദാ ഞാൻ കട്ട് ചെയ്തു.
അപ്പോൾ ഞാൻ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ നനവ് തട്ടിയിട്ടാ തോന്നുന്നുണ്ട് വേഗം മുളച്ചുണ്ടായിട്ടോ.
എന്താവും, ഭയങ്കര ചൂടാണ്,
അപ്പോൾ വള്ളിയായി വന്നപ്പോൾ അമ്മ ഇത് ഒക്കെ എന്താ പറയുക മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ട് റെഡിയാക്കി കൊടുത്തിട്ടോ.
ആവണുള്ളൂ.
അപ്പോൾ അങ്ങനെ എന്താ പറയുക ആ തോട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടായി വന്നു. പിന്നെ പൂവൊക്കെ ഇട്ട് നല്ല കായൊക്കെ കുറേ അഞ്ചാറ് കായകളുണ്ടായിരുന്നു.
തിന്നോക്കട്ടെ.
പക്ഷേ രണ്ട്
എന്ത്
നിന്നായിട്ടില്ല.
മൂന്നാലെണ്ണമൊക്കെ കൊഴിഞ്ഞ് പോയി.
ചൂടാ.
ആദ്യം പാടി, ഞാൻ ആദ്യം പാടി,
വെയിലുകൊണ്ട് ചൂടുകൊണ്ടാ തോന്നുന്നുണ്ട് കൊഴിഞ്ഞ് പോയി.
ആ ഞാൻ തിന്നാലല്ലേ ഫസ്റ്റ് വീട് കൊടുക്കണം.
ആദ്യം പാടി.
പിന്നെ മൂന്നെണ്ണം പിടിച്ച് കിട്ടി. അതിലത്തെ ഒന്ന് ഞാൻ ഈ അമ്പാടി ഇങ്ങനെ പോയിട്ട് ഇടയ്ക്ക് പോയിട്ട് അതൊന്ന് പോയി പൊട്ടിക്കാൻ നോക്കൂട്ടോ.
എന്നാ
കണ്ണ് തെറ്റി അങ്ങോട്ട് ഓടും അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഞാൻ തിന്നാൻ പോവാണേ.
അപ്പം ഞാൻ ചപ്പൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. ആ ചപ്പ് നനവും കൂടി ആയിട്ടാ തോന്നുന്നുണ്ട് ഒന്ന് ചീഞ്ഞ്
എന്റെ മോനെ.
ചൂടാണ് തണ്ണിമത്തത്തിന് ചൂട്.
നോക്കിയപ്പോൾ ചീഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ബാക്കി രണ്ടെണ്ണം കിട്ടി, നല്ലത് കിട്ടി. അതിലത്തെ ഒന്നിപ്പോൾ ഞങ്ങൾ പൊട്ടിച്ചു.
എങ്ങനെയുണ്ട്, മധുരമുണ്ടോ?
നല്ല മൂത്തത് കണ്ടപ്പോൾ നല്ല മൂത്തതായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞമ്മ ഞാൻ പോവാണ്.
അത് അധികം വലിപ്പം വയ്ക്കാത്ത കായ തോന്നുന്നുണ്ട് കേട്ടോ. പടവ് മുളച്ചതാണ്.
അമ്മ അച്ഛൻ
നമ്മൾ വിത്ത് നമ്മൾ വിത്തിട്ടിട്ട് ഉണ്ടാക്കണതല്ല, ഇത് അങ്ങനെ എറിഞ്ഞിട്ട് തന്നെ മുളച്ചുണ്ടാവുന്നതല്ലേ. അതിനെ പടം മുളയ്ക്കാന്ന് കേട്ടോ.
പാടത്തായിട്ട്
ഇനി നിങ്ങളെ നാട്ടിൽ വേറെ എന്തെങ്കിലും പറയണ വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ആ തടിയന്റെ തടി നിന്നാലും കുറേ തോന്നണം.
ഞങ്ങളിവിടെ പടം മുളയ്ക്കാന്നാട്ടോ പറയുക.
ബാക്ക് ക്യാമറ എടുത്തന്നാ
അപ്പോൾ നല്ല മത് പതിര പടം മുളച്ച ഇത് കുറേ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കുറേ കായകളൊക്കെ ഉണ്ടായിട്ടോ. പക്ഷെ രണ്ടെണ്ണ മൂന്നെണ്ണേ പിടിച്ച് കിട്ടിയുള്ളൂ. പക്ഷെ അതിലത്തെ ഒന്ന് പോയി രണ്ടെണ്ണം കിട്ടിട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് കുറേ ദിവസമായി പൊട്ടിക്കണം പൊട്ടിക്കണം എന്നിങ്ങനെ വിചാരിക്കും. അപ്പോൾ ഒന്നും കൂടി വലുതായിക്കോട്ടെ വലുതായിക്കോട്ടെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ എല്ലാവരും പറയും പൊട്ടിച്ചൂടെ, എന്തെങ്കിലും ജന്തുക്കൾ തിന്നൂലേ, ആദ്യമായിട്ട് ഉണ്ടായതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആക്കിയപ്പോൾ ഞങ്ങൾ വേഗം പൊട്ടിച്ചിട്ടോ. അപ്പോൾ പൊട്ടിച്ച് ഞങ്ങളെല്ലാവരും കൂടി കൂടി കഴിക്കുക കേട്ടോ.
നിങ്ങൾക്ക് കണ്ടിട്ടോ ഒന്നുകൂടി? നിങ്ങൾക്ക് കഷ്ണം കൂടി കണ്ടേ? കഷ്ണം കൂടി കണ്ടേ? ഒരു കഷ്ണം കൂടി എടുക്കട്ടേന്ന്. എന്നാ മഴ അച്ഛന് കൊടുക്കാം.
അമ്മ, കുറച്ചും കൂടി വലുപ്പം വെച്ചാൽ മതിയായിരുന്നു.
ഉം. ഇത് കുഴപ്പം വെക്കൂല. ഇത് ഇങ്ങനത്തെ തണ്ണിമത്തനാണ്. ഇതിന്റെ കുരു കണ്ടില്ലേ? കുഞ്ഞ കുരുവാ.
വീട്ടിലത്തെ.
വലിയ കുരുവാണെങ്കിൽ വലിയ തണ്ണിമത്തനാവുള്ളൂ. ഞാൻ പാടത്തുള്ളത് എന്ത് എങ്ങനത്തെന്നാവോ പാടത്തുള്ളത്.